അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെ പിന്നെ കുട്ടികളെ പരീക്ഷയൊക്കെ കഴിഞ്ഞ് അവസാനത്തെ പരീക്ഷയുടെ ദിവസം ഉള്ള ഒരു കാഴ്ച നമ്മൾ മീഡിയകളിലൊക്കെ കണ്ടിട്ടുണ്ടാകും. അതായത് എല്ലാ സ്കൂളുകളുടെയും മുമ്പിൽ രക്ഷിതാക്കൾ വന്ന് കുട്ടികളെ കാത്തു നിൽക്കുന്ന, കൂട്ടിക്കൊണ്ടുപോകാൻ വേണ്ടി കാത്തു നിൽക്കുന്ന ഒരു കാഴ്ച. ഇപ്പോൾ ഇന്ന് നമ്മുടെ നാട്ടിലുള്ള ഒരു പ്രത്യേക സാഹചര്യം, സ്കൂളുകളിൽ നിന്നും കോളേജുകളിൽ നിന്നൊക്കെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിൻ്റെ പുറത്താണ് അങ്ങനെ ഒരു എഹ്, വിഷയം ഉണ്ടാകുന്നത്. അഥവാ എല്ലാം ഒരു ആഘോഷത്വരയായി കണ്ടുകൊണ്ട് സ്കൂളുകളിലെ ഫെയർവെല്ലും മറ്റുമൊക്കെ ഡി ജെ പാർട്ടികളുടെ അകമ്പടിയോടുകൂടി ഗംഭീരമാക്കുകയും പിന്നെ അതിൻ്റെ പേരിൽ ഒരുപാട് ഒരുപാട് ഏഹ്, വൃത്തികേടുകളും ആഭാസങ്ങളും അവിടെ നടമാടുകയും ഒരു വേള ഇതൊക്കെ ഏഹ്, കലഹങ്ങളിലേക്ക് അതുപോലെ തന്നെ കോലാഹലങ്ങളിലേക്ക് കത്തിക്കുത്തുകളിലേക്ക് വരെ എത്തുന്ന വാർത്തകളൊക്കെ നമ്മൾ കാണുണ്ടായി. അപ്പോൾ അതിൻ്റെ പേര് പ്രത്യേക നിർദ്ദേശം തന്നെ രക്ഷിതാക്കൾ വന്ന് കുട്ടികളെ കൂട്ടിക്കൊണ്ടുപോകണം എന്നുള്ള രൂപത്തിൽ ഒരു ഏഹ്, ന്യൂസ് റിപ്പോർട്ടിൽ കണ്ട ഒരു കാഴ്ച, രക്ഷിതാക്കൾ വന്ന് നിൽക്കുന്നുണ്ട്. അതിൽ ഒരു ഉമ്മ അവർ ആ ഗേറ്റിൻ്റെ അടുത്ത് തന്നെ വന്ന് കുട്ടി ഇറങ്ങുന്നതോടുകൂടി അവൻ്റെ കൈ പിടിച്ച് കൂട്ടിക്കൊണ്ടുപോയി സ്കൂട്ടറിൽ കയറ്റി കൊണ്ടുപോവുകയാണ്. അപ്പോൾ റിപ്പോർട്ടർമാർ ചോദിക്കുന്നുണ്ട് ഏ, പിന്നെ ഈ സാഹചര്യങ്ങളെക്കുറിച്ചൊക്കെ അവരതിന് വിശദീകരണം നൽകുന്നുമുണ്ട്. അതായത് തൻ്റെ കുട്ടി ഒരു നിലക്കും ഇങ്ങനെയുള്ള അധാർമിക ഏഹ്, വൃത്തികളിലേക്ക് അല്ലെങ്കിൽ അതിനുള്ള സാഹചര്യങ്ങളിലേക്ക് പോലും എത്തിപ്പെട്ടുകൂടാ എന്ന നിർബന്ധ ബുദ്ധിയോടുകൂടി ഒരു ഉമ്മയല്ല, ഒരുപാട് ഉമ്മമാർ, ഒരുപാട് അമ്മമാർ, അച്ഛന്മാർ, ഉപ്പമാർ അവർ ഏഹ്, നല്ല ജാഗ്രതയോടുകൂടി ശ്രദ്ധയോടുകൂടി ഇടപെട്ടപ്പോൾ അങ്ങനെയുള്ള പ്രയാസകരമായ വാർത്തകൾ കുറേയൊക്കെ നമുക്ക് ഇല്ലാതാക്കാൻ കഴിഞ്ഞു. ഇതൊരു നല്ല സന്ദേശമാണ് നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ശ്രദ്ധ നമ്മൾ തുടരണം. ഇത് ഏതെങ്കിലും ഒരു ദിവസത്തിലേക്ക് ചുരുക്കാതെ നമ്മുടെ മക്കളുടെ വിഷയത്തിൽ ഒരു അതീവ ജാഗ്രതയും ശ്രദ്ധയും നമ്മൾ തുടരണം. അവരുടെ കൂട്ടുകെട്ടുകൾ, അവർ എങ്ങോട്ടാണ് പോകുന്നത്, എപ്പോഴാണ് അവർ വീട്ടിൽ തിരിച്ചെത്തുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരു ശ്രദ്ധ നമുക്ക് ഉണ്ടാകൽ അനിവാര്യമാണ്. പ്രത്യേകിച്ചും തിന്മകൾ, അധാർമികതകൾ പെരുകുന്ന ഏതെങ്കിലും നാട്ടിൽ പറഞ്ഞു കേൾക്കുന്ന കാര്യങ്ങളല്ല, നേരെ മറിച്ച് നമ്മുടെ തൊട്ടയൽപ്പക്കങ്ങളിൽ, നമ്മുടെ ബന്ധങ്ങളിൽ, നമ്മളെ കുട്ടി പഠിക്കുന്ന സ്കൂളിൽ നിന്ന് അതിൻ്റെ പരിസരങ്ങളിൽ നിന്നൊക്കെ അത്തരത്തിലുള്ള ലഹരിയുമായി ബന്ധപ്പെട്ട മറ്റുള്ള ഏഹ്, പ്രയാസകരമായ വാർത്തകളൊക്കെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഈ ഒരു ശ്രദ്ധ ഇത് നിർബന്ധമാണ്, തുടരേണ്ടതാണ്, ഒരിക്കലും അവസാനിപ്പിക്കാൻ പാടില്ലാത്തതാണ്. ഇൻഷാ അല്ലാഹ് നമ്മുടെ കുട്ടികളെ ഏറ്റവും നല്ല മക്കളായിക്കൊണ്ട് ഏഹ്, നമുക്ക്, നമ്മുടെ കുടുംബത്തിന്, നമ്മുടെ നാടിന്, രാജ്യത്തിന്, സമുദായത്തിന് എല്ലാം ഉപകാരപ്പെടുന്ന മക്കളായിക്കൊണ്ട് നമുക്ക് കിട്ടേണ്ടതുണ്ട്. ഈ ലോകത്തും പരലോകത്തും അവർ നമുക്ക് ഉപകാരപ്പെടുന്ന മക്കളായി തീരേണ്ടതുണ്ട്. അതിന് ഈ ശ്രദ്ധ അനിവാര്യമാണ്. അതോടൊപ്പം നല്ല ധാർമ്മിക ബോധം അവർക്ക് പകർന്നു നൽകുകയും ചെയ്യുക. വിസ്ഡം സ്റ്റുഡൻസ് ഈ ഒരു ധാർമ്മിക ബോധം കുട്ടികളിൽ രൂഢമൂലമാക്കുന്നതിന് വേണ്ടി, അവരെ ധാർമ്മികതയുടെ വക്താക്കളും പ്രയോക്താക്കളുമാക്കുന്നതിന് വേണ്ടി ഒരുപാട് പദ്ധതികളാണ് അവതരിപ്പിച്ച് പ്രായോഗികവൽക്കരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇൻഷാ അള്ളാഹ് വരുന്ന മെയ് പതിനൊന്നാം തീയതി പെരിന്തൽമണ്ണയിൽ വെച്ച് നടക്കുന്ന KERALA STUDENTS CONFERENCE അതിലെ ഏറ്റവും പുതിയ ഏറ്റവും വലിയ അധ്യായമാണ്. ആ ഒരു അധ്യായത്തിലേക്ക് നമ്മുടെ കുട്ടിയുടെ പേരും നമ്മൾ നിർബന്ധമായും എഴുതി ചേർക്കണം. ഈ ഒരു സമ്മേളനത്തിന്റെ ഭാഗമായിക്കൊണ്ട് അവരുണ്ട്, നമ്മളുണ്ട് എന്ന് നമ്മൾ ഉറപ്പുവരുത്തുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഒരുമയാലെ ഒന്ന് ചേർന്ന് നിൽക്കുവാനൊരു ദിനം വിദ്യാർത്ഥികൾ വിളിച്ചു ചേർക്കും ധർമ്മ സമര സംഗമം.